ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന പത്ത് ലക്ഷണങ്ങളിൽ ഒരെണ്ണം പോലും കണ്ടാൽ നിങ്ങളുടെ കഷ്ടകാലം മാറാൻ തുടങ്ങി, ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള പത്ത് ലക്ഷണങ്ങളാണ്. അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ലഭിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അതുപകരിക്കും. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോയുടെ വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ പുതിയ വർക്കുകൾ ഉടനെ എടുക്കുന്നില്ല, പഴയ വർക്കുകൾ തീർന്നിട്ടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറേ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഓരോ പ്രാവശ്യവും വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടാകും, അതിനുവേണ്ടിയാണ് പറയുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ മിക്കവാറും jyothisham, ഹസ്തരേഖ, അതുപോലെ തന്നെ സംഖ്യാജ്യോതിഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇനിയും വിഷ വീഡിയോയിലേക്ക് വരാം. ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇട്ടാൽ മതി. ഞാൻ ഒരാഴ്ചയായി വാട്സപ്പ് നോക്കിയിട്ട്, കാരണം സമയം കിട്ടുന്നില്ല. സമയം കിട്ടുമ്പോൾ നോക്കി പറ്റുന്ന രീതിയിൽ റിപ്ലൈ തരും. അതിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റത്തില്ല, പറ്റുന്ന പോലെ റിപ്ലൈ തരും. ചെയ്യാൻ പറ്റുന്നവരുടെ ചെയ്യാ ചെയ്യാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു തരും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഒന്നാമത്തെ ലക്ഷണം, നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പം ക്ഷേത്രത്തിൽ നിന്ന് തിരുമേനി പ്രസാദം തരുമ്പോൾ അതിൻ്റെ ആ പ്രസാദത്തിൽ നിന്ന് ഒരു പൂവ് താഴെ വീഴുക, അത് ദേവിയുടെ അല്ലെ ദേവൻ്റെ മുന്നിൽ വെച്ച് തിരുനടയിൽ വെച്ച് വീഴുക. സംശയം വേണ്ട, നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങി, കഷ്ടകാലം മാറാൻ തുടങ്ങി എന്നുള്ള ഒരു സൂചനയാണ്. അതൊരു അനുഗ്രഹമാണ്. ഞാനിത് പറയാൻ കാര്യം, ഞാൻ ഈ ദേവിയുടെ ആറാട്ടിന് ആ ഘോഷയാത്രയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ദേവിയുടെ ആ ബിംബ ആ ആറാട്ടിന് എഴുന്നള്ളിക്കുന്ന ആ ഒരു ബിംബത്തേന്ന് ഒരു പൂവ് ഞാൻ താഴെ വീണു. അത് ഞാൻ നിൽക്കുന്നിടത്തേക്കാണ് വീണ് വീണത്. അത് എനിക്ക് കിട്ടിയ കിട്ടിയ പിന്നെ എനിക്ക് ആ ഒരുപാട് ദേവിയുടെ അനുഗ്രഹങ്ങളുണ്ടായി. അത് കൃത്യമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇപ്പം നിങ്ങളൊരു അർച്ചന നടത്തി, ആ അർച്ചന നടത്തിയിട്ട് തിരുമേനി പ്രസാദം തരുമ്പം അതിൽ നിന്നൊരു പൂവ് താഴെ വീഴുകയാണെങ്കിൽ അതൊരു നല്ല ലക്ഷണമാണ്. മനസ്സിലായല്ലോ? അത് ആ ദേവിയുടെ അല്ലെ ദേവൻ്റെ കൃപ നിങ്ങൾക്ക് കിട്ടി എന്നുള്ള ഒരു സൂചന തന്നെയാണ്. ഇനിയും രണ്ടാമത്തെ കാര്യം, നമ്മൾ ക്ഷേത്രത്തിൽ ചൊല്ലുന്നു. ചെല്ലുമ്പോഴും ക്ഷേത്രം വിടുന്നതിന് മുമ്പായിട്ടും മണിനാദം കേൾക്കുക. പൂജ ചെയ്യുന്ന പൂജയുടെ മണിനാദം. ഈ മണിനാദം കേൾക്കുന്നത് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് മണിനാദം കേൾക്കുന്നത് നല്ല ഒരു മാറ്റത്തിൻ്റെ സൂചന തന്നെയാണ്.
കാരണം മണിനാദം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മൈൻഡ് പ്രസൻറ്റ് മൊമെൻറ്റിലേക്കാവും. ഒരു മണിശബ്ദം കേൾക്കുമ്പോൾ എത്ര ചിന്തിക്കുന്ന ആളാണേലും ആ നിമിഷത്തിലേക്ക് പെട്ടെന്ന് അവ-, അവ-, അവരുടെ അവയർനെസ് അല്ലെ ബോധം, ആ കോൺഷ്യസ്നെസ് വരും. അപ്പോൾ അത് ക്ഷേത്ര സന്നിധിയിൽ വെച്ചാകുമ്പോൾ ആ ഒരു ക്ഷേത്ര ചൈതന്യം അല്ലെ ആ ക്ഷേത്രത്തിലെ ദേവൻ എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കും, മനസ്സിൻ്റെ മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്. അതോടുകൂടി ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അതുകൊണ്ട് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ക്ഷേ ദേവൻ്റെ ആ തിരുനടയിൽ വെച്ച് മണിനാദം കേൾക്കുക, അത് നല്ല ഒരു ലക്ഷണമാണ്. ഇനി മൂന്നാമത്തേത്, നമുക്ക് പ്രസാദം, ക്ഷേത്രത്തിലെ ലഭിക്കുന്ന പ്രസാദം തൊട്ട് കഴിഞ്ഞ് ഉടൻ ഒരു നല്ല വാർത്ത കേൾക്കുക, അതൊരു നല്ല ലക്ഷണമാണ്. നമുക്ക് ക്ഷേത്രത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പ്രസാദം കിട്ടും. ആ പ്രസാദത്തെ നമ്മൾ തൊട്ട് കഴിഞ്ഞ് ആ ഉടൻ തന്നെ നമുക്കൊരു നല്ല വാർത്ത ആരെങ്കിലും ഫോണിൽ വിളിച്ച് പറയുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു നല്ല വാർത്ത കേൾക്കുക, അതൊരു നല്ല തുടക്കത്തിൻ്റെ ലക്ഷണമാണ്, ഒരു നല്ല മാറ്റത്തിൻ്റെ സൂചനയാണ്, യാതൊരു സംശയവും വേണ്ട. നാലാമതായിട്ട് നമുക്ക് ആരും നമുക്ക് നമുക്ക് സ്വയം തോന്നുക, വ്രതമെടുത്താൽ കൊള്ളാം എന്ന് സ്വയം തോന്നുക. ഇപ്പോൾ ഒരു ഏകാദശി, അല്ലെ ശനിയാഴ്ച, അല്ലെ ഒരു വ്യാഴാഴ്ച, അല്ലെ ഒരു പൗർണമി, ഏതെങ്കിലും ഒരു ദിവസം ഒരു വ്രതമെടുത്താൽ കൊള്ളാം എന്ന് സ്വയം ഒരു തോന്നലുണ്ടാകുക. അത് നമ്മളുടെ ആ ഒരു ഈശ്വരാധീനം കൂടുതലായിട്ടുണ്ടാകുമ്പോഴാണ് അങ്ങനെയുള്ള സത്ചിന്തന സത്ചിന്തകൾ, സദ്ഭാവനകൾ ഒക്കെ ഉണ്ടാകുന്നത്. അതും നിങ്ങളുടെ കഷ്ടകാലം മാറാൻ തുടങ്ങി എന്നൊരു സൂചന തന്നെയാണ്. അങ്ങനെ ഒരു ചിന്ത പോലും പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇനി അഞ്ചാമത്തെ കാര്യം, വൈകുന്ന പാട് ക്ഷേത്ര ദർശനം ചെയ്യാൻ തോന്നുക. അതൊരു വലിയ മാറ്റം സ്വയം തോന്നുക. വൈകുന്ന പാട് വൈകുന്ന പാട് ക്ഷേത്ര ദർശനം ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. വൈകുന്ന പാട്, ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു ചെറുപ്പക്കാരന് ഈയിടെ വൈകുന്ന പാട് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച കടുംപായസം ചെയ്യാൻ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം വൈകുന്ന പാടാണ് പോയി ചെയ്തത്. ഞാൻ കഴിഞ്ഞ ദിവസം പുള്ളിയെ വഴി വെച്ച് കണ്ടപ്പം പുള്ളിക്ക് ഇഷ്ടം ഇപ്പം വർക്കൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വൈകുന്നപാട് ചെയ്യുന്ന വഴിപാട് അച്ചട്ടാണ്. അപ്പോൾ നമുക്ക് വൈകുന്നപാട് ക്ഷേത്രത്തിൽ പോകാൻ തോന്നുക, വൈകുന്നപാട് ദീപാരാധന കാണാൻ തോന്നുക തോന്നുക ഇതൊക്കെ വലിയ മാറ്റത്തിൻ്റെ ഒരു തുടക്കമാണ് സ്വയം തോന്നുമ്പോൾ. പറഞ്ഞാൽ മനസ്സിലായി, ഒരു നല്ല കഷ്ടകാലം മാറാൻ തുടങ്ങി എന്നുള്ള സൂചന തന്നെയാണ്.
കാരണം വൈകുന്നപാട് ഏത് ക്ഷേത്രവുമായിക്കോട്ടെ, ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാടുകൾ പെട്ടെന്ന് ഫലം കാണും എന്ന് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. കാരണം ത്രിസന്ധ്യയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ദീപാരാധന കൂടെ കണ്ടു തൊഴുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതെന്തുകൊണ്ടാണ് ത്രിസന്ധ്യയ്ക്ക് ഇത്ര പ്രാധാന്യം വരുന്നത്? കാരണം നമ്മൾ സന്ധ്യാനേരത്തെ നാമം ജപിക്കുക, ക്ഷേത്രദർശനം, ദീപാരാധന കണ്ടു തൊഴുക, ക്ഷേത്രത്തിൽ നിന്ന് നാമം ജപിക്കുക, അല്ലെ വീട്ടിലിരുന്നാണെങ്കിൽ പോലും സന്ധ്യാനാമം ജപിക്കുക. ക്ഷേത്രദർശനം ഏറ്റവും നല്ലതാണ്. ദീപാരാധന കണ്ടു തൊഴുക, ഇതൊക്കെ വളരെ ശ്രേഷ്ഠമാകുന്നത്. അതായത് സന്ധ്യാ സന്ധ്യാനേരത്തെ പ്രാർത്ഥനകൾ പുണ്യാത്മാക്കൾ പോലും മുടക്കിയിരുന്നില്ല. യുദ്ധസമയത്ത് പോലും ശ്രീരാമചന്ദ്രസ്വാമി സന്ധ്യാസമയത്തെ പ്രാർത്ഥനകൾ മുടക്കിയിരുന്നില്ല, സന്ധ്യാവന്ദനം മുടക്കിയിരുന്നില്ല. സന്ധ്യാനേരത്ത് പ്രാർത്ഥനകൾ ചെയ്യുന്ന ഏതു വീട്ടിലും ഒരിക്കലും ഒരു ഐശ്വര്യഹാനിയും ഉണ്ടാകുകയില്ല. അവിടുത്തെ മക്കളും എല്ലാം നല്ല രീതിയിൽ വരും. ഇപ്പോഴത്തെ ഒരു ഐശ്വര്യഹാനിക്ക് കാരണം സന്ധ്യാനേരത്ത് പ്രാർത്ഥന പല വീടുകളിലും ഇല്ല എന്ന് തന്നെയാണ്. സന്ധ്യാനേരത്ത് പ്രാർത്ഥന കൃത്യമായി നടത്തുന്ന പല വീടുകളും എനിക്കറിയാം. അവിടുത്തെ മക്കളും എല്ലാവരും നല്ല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. അവരുടെ കുടുംബത്തിലെന്നും ഐശ്വര്യങ്ങൾ മാത്രമാണ്. സന്ധ്യാനേരത്തെ പ്രാർത്ഥന പലയിടത്തും പല വീടുകളിലും നടക്കുന്നില്ല. അത് തന്നെയാണ് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങൾക്കും കാരണം. ആ വീടുകളിൽ ഉണ്ടാകുന്ന പല ഐശ്വര്യഹാനിക്കും കാരണം അത് തന്നെയാണ്. അപ്പോൾ സന്ധ്യാനേരത്ത് വീടുകളിൽ പ്രാർത്ഥന നിർബന്ധമായിട്ട് നടത്തുക. പിന്നെ ചില പറ്റുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം വൈകുന്നപാട് ചെയ്യുക. അതോടൊപ്പം സന്ധ്യയ്ക്ക് ദീപാരാധന കണ്ടു തൊഴുക ക്ഷേത്രത്തിൽ. ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ ഉണ്ടായാൽ തന്നെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ തന്നെ, ഒരു ചിന്തയിൽ നിന്നാണല്ലോ ഒരു പ്രവൃത്തി ഉണ്ടാകുന്നത്. ആദ്യം ചിന്തയാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരു ചിന്ത സ്വയം തോന്നിയാൽ തന്നെ അതൊരു നല്ല മാറ്റത്തിന് തുടക്കമാണ്. കഷ്ടകാലം മാറി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. അതുപോലെ തന്നെ ഇനിയും ആറാമത്തെ ലക്ഷണം വിളക്ക്. നമ്മുടെ വീട്ടിലൊക്കെ വിളക്ക് കത്തിക്കും. വിളക്ക് ശോഭയോടുകൂടി കത്തുക, നല്ല ഐശ്വര്യമായിട്ട് വിളക്ക് കത്തുക. വിളക്കൊരു നല്ല ലക്ഷണമാണ്. വിളക്ക് വിളക്കിൻ്റെ നാളത്തെ നോക്കി തന്നെ ലക്ഷണം പറയുന്ന ഒരു രീതി തന്നെയുണ്ട്. അപ്പം വിളക്ക് നല്ല ശോഭയോടുകൂടി നല്ല ഐശ്വര്യമായിട്ട് കത്തി നിൽക്കുക, അതൊരു നല്ല മാറ്റത്തിൻ്റെ തുടക്കം തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇനിയും ഏഴാമത്തെ കാര്യം, ഈശ്വരാനുഗ്രഹം ഉള്ള ആളുകളെ കാണാൻ സാധിക്കുക, അവരോട് അല്പസമയം ചെലവഴിക്കാൻ സാധിക്കുക, ആ ഒരു ഈശ്വരാനുഗ്രഹം ഉള്ള ആളുകളുടെ സാമീപ്യം നിങ്ങളുടെ ജീവിതത്തിലും മാറ്റം ഉണ്ടാകും. അതിനൊരവസരം കിട്ടുന്നതും കഷ്ടകാലം മാറാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. നമ്മളുടെ മോശം സമയങ്ങളിൽ മോശം ആളുകളുമായിട്ടായിരിക്കും കൂടുതലും സഹകരിക്കുന്നത്. അങ്ങനെയുള്ളവരെ കാണത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിക്കത്തുള്ളൂ, അങ്ങനെയുള്ള മോശം കാര്യങ്ങളെ ചെന്ന് ചാടത്തുള്ളൂ മോശം സമയങ്ങളിൽ. നല്ല സമയം വരുമ്പോൾ നല്ല ആളുകളെ കാണുവാനും ഈശ്വരാനുഗ്രഹമുള്ള നല്ല ആളുകളെ കാണാൻ അവസരവും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും ഒക്കെ അവസരം കിട്ടും. അത് നിങ്ങളിലും മാറ്റമുണ്ടാകും. അപ്പം നല്ല ഈശ്വരാനുഗ്രഹമുള്ള ദൈവാനുഗ്രഹമുള്ള ആളുകളുമായിട്ട് സഹകരിക്കാൻ അവസരവും അതോടൊപ്പം അവരോടൊപ്പം അല്പസമയം ചെലവഴിക്കാനൊരു സാഹചര്യം ഉണ്ടാകുന്നതും നിങ്ങളുടെ കഷ്ടകാലം മാറാൻ തുടങ്ങി എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. യാതൊരു സംശയവും വേണ്ട. ഇനിയും എട്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് സ്വയം തോന്നുക ദാനങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ ഒരു അനാഥാലയത്തിലേക്ക് ഇച്ചിരി അരി കൊടുക്കണം, നിങ്ങൾക്ക് സ്വയം തോന്നുക. അല്ലെ പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിക്ക് പഠനോപകരണങ്ങൾ മേടിച്ചു കൊടുക്കുക, അല്ലെ ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫീസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കല്യാണം നടത്താൻ ബുദ്ധിമുട്ടുള്ള ഒരു വീട്ടിലേക്ക് നിങ്ങളാലാവുന്ന രീതിയിൽ സഹായം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ജോലിയില്ലാത്ത ഒരു കുട്ടി കുട്ടിക്ക് ജോലി മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു സഹായങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അന്നദാനം ചെയ്യുക. ഇങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ദാനങ്ങളാണേലും അത് ചെയ്യാൻ തോന്നുന്ന സമയം നിങ്ങളിൽ ഈശ്വരാധീനം ഉണ്ടാകാൻ തുടങ്ങി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത് ആ തോന്നി നിങ്ങളത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കഷ്ടകാലം മാറിത്തുടങ്ങി, യാതൊരു സംശയം വേണ്ട. കാരണം ദാനം ചെയ്യുന്നത് ഒരു വലിയ കാര്യമാണ്. അത് പൂർണ്ണ മനസ്സോടുകൂടിയായിരിക്കണം, പൂർണ്ണ തൃപ്തിയോടുകൂടിയായിരിക്കണം, പൂർണ്ണ സന്തോഷത്തോടു കൂടിയായിരിക്കണം. യാതൊരു ഫലവും പ്രതീക്ഷിക്കാതെ നിഷ്കാമമായിട്ട് ചെയ്യണം. അത് തീർച്ചയായിട്ടും ഫലമുണ്ടാകും. അതൊരു നല്ല സമയത്തെ അങ്ങനെ തോന്നത്തുള്ളൂ. ഒരു മോശം സമയത്ത് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നത്തില്ല. അപ്പം ഇത്തരം നല്ല ചിന്തകൾ വന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ സമയം മാറാൻ തുടങ്ങി എന്ന് തന്നെയാണ്, നിങ്ങളുടെ കഷ്ടകാലം മാറാൻ തുടങ്ങിയെന്ന് തന്നെയാണ്. അപ്പോൾ അതങ്ങ് ചെയ്തേക്കണം. മനസ്സിൽ നല്ല ചിന്തകൾ, നല്ല കാര്യങ്ങൾ തോന്നുമ്പോൾ ഈ പറഞ്ഞതെല്ലാം അതൊന്നും വെച്ച് താമസിപ്പിക്കരുത്, ചെയ്തേക്കണം. നല്ല കാര്യങ്ങൾ മനസ്സിൽ തോന്നുമ്പോൾ അത് പിന്നെ പിന്നെ നാളെ നാളെ നീളെ നീളെ ആയി പോകരുത്, അതങ്ങ് ചെയ്തേക്കണം. ഇനിയും ഒൻപതാമത്തെ കാര്യം, അതായത് ക്ഷേത്രത്തിൽ നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോവും, വഴിപാട് ചെയ്യും, തിരിച്ചു പോരും. പക്ഷേ ചില ആളുകളുണ്ട് ക്ഷേത്രത്തിൽ ചില സേവനങ്ങൾ ചെയ്യും, അവിടെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ അവിടെ വിളക്ക് കത്തിക്കുന്നവൻ്റെ കൂട്ടത്തിൽ സഹകരിക്കുക, അല്ലെങ്കിൽ അവിടെ പിന്നെ രസീത് എഴുതാൻ ഒരു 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 പൈ പിന്നെ ഒരു തരത്തിലുള്ള പണമോ ഒന്നും മേടിക്കാതെ അവിടെ രസീത് എഴുതാൻ സഹായിക്കുക, അല്ലെ പിരിവുകൾക്ക് പോവുക, ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സേവനം യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ചെയ്യാൻ മനസ്സിൽ തോന്നിയാൽ തന്നെ ജീവിതം മാറി എന്ന് തന്നെയാണ്. അതൊരു നല്ല മാറ്റമാണ്. അത് ആ ദേവനല്ലേ ദേവി തോന്നിക്കുന്നതാണ്. ആ ദേവനല്ലേ ദേവി കൃത്യമായിട്ട് തോന്നിക്കുന്ന ചില ചിന്തകളാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ചിന്ത തോന്നിയാൽ തന്നെ ക്ഷേത്ര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സേവനം, ഒരു പണമോ ഒന്നും വാങ്ങാതെ സേവനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയാൽ അത് ചെയ്തോണം. ആ സമയം തൊട്ട്, അങ്ങനെ തോന്നലുണ്ടാകുന്ന സമയം തൊട്ട് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങുന്നു, കഷ്ടകാലം മാറാൻ തുടങ്ങുന്നു എന്നുള്ള ഒരു വ്യക്തമായ സൂചനയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തോന്നുമ്പോഴൊരിക്കലും അതങ്ങ് ചെയ്തോണം, അതിനെ അവഗണിക്കരുത്. അത് നല്ല മാറ്റത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണ്, നല്ല ഒരു സൂചനയാണ്, നല്ല ഒരു ലക്ഷണം തന്നെയാണ്. ഇനിയും പത്താമത്തെ കാര്യം, നമ്മൾ പണം പണം വാങ്ങുമ്പോഴും നമ്മുടെ കയ്യിലേക്ക് വരുമ്പോഴും പണം നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ഈശ്വര ചിന്ത ഉണ്ടാകുക. അതായത് ഈശ്വര ചിന്തയോടുകൂടി ആ ഈശ്വര രൂപം മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നുക. ആ ഈശ്വര ചിന്തയോടുകൂടി നമ്മൾ പണം കിട്ടുമ്പോഴും നമ്മൾ ഈശ്വരനൊരു നന്ദി പറയുക, അല്ലെങ്കിൽ ഈശ്വര ചിന്ത മനസ്സിലുണ്ടാകുക. പണം കൊടുക്കുമ്പോഴും നമ്മൾ ആ ഈശ്വര ചിന്ത, ഇപ്പം നമ്മളൊരു ക്ഷേത്രത്തിലാണ് പോകുന്നത്, അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോകുമ്പം ഇപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള പുത്തൻകാവ് അമ്പലത്തിൽ പോകുന്നു. അപ്പോൾ നമ്മുടെ നമ്മളെപ്പോഴും അമ്മയെ അമ്മയെ കണ്ട് തൊഴുന്നു. അപ്പോൾ നമ്മുടെ പൈസ കിട്ടുമ്പം അമ്മയുടെ രൂപം മനസ്സിൽ വരിക, പൈസ കൊടുക്കുമ്പോഴും അമ്മയുടെ രൂപം വരിക. ഇങ്ങനെ ഈ ദേവൻ്റെ, നമ്മളെ ഇഷ്ടദേവൻ്റെ അല്ലെ ദേവിയുടെ രൂപം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മളുടെ ഓരോ ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളിലും ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിൽ രൂപം വരാൻ തുടങ്ങിയാൽ ആ ദേവതയുടെ പ്രസാദം നമ്മൾക്കുണ്ടായി. മാത്രമല്ല നമ്മളുടെ കഷ്ടകാലം മാറാൻ തുടങ്ങി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. യാതൊരു സംശയവും വേണ്ട. അപ്പം സന്തോഷമായിട്ടിരിക്കുക. ഈ പത്ത് ലക്ഷണങ്ങളിൽ ഒരെണ്ണം പോലും നിങ്ങളുടെ ജീവിതത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലം മാറാൻ തുടങ്ങി. പുതിയൊരു ജീവിതം, പുതിയൊരു മാറ്റം, നല്ല സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും ദൈവാധീനത്തോടെയും ഉള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു എന്ന ഒരു സൂചന തന്നെയാണ്. സന്തോഷമായിട്ടിരിക്കുക. ഈശ്വരൻ തരുന്ന ആ ഒരു നല്ല ഒരു അവസരങ്ങൾ, നല്ല ജീവിതം പരമാവധി നന്മ ചെയ്ത് കൂടുതൽ നല്ലതാക്കി മാറ്റുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.